കോട്ടയം ജില്ലയിലെ മുത്തോലി പഞ്ചായത്തിൽപ്പെട്ട പാല മൂന്ന് പ്ലോട്ടുകളിലായി സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. എഴുപത്തഞ്ച് സെന്റ്, അമ്പത് സെന്റ്, നാൽപ്പത് സെന്റ് എന്നിങ്ങനെയാണ് പ്ലോട്ടുകൾ ഉള്ളത്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. നിലവിൽ ഈ പ്ലോട്ടിൽ റബ്ബർ കൃഷിയുണ്ട്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.